നമ്മളെ ജീവിതത്തിൽ ഇന്ന് Muslim സമൂഹത്തിൽ നിന്ന് എടുത്തു കളഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സ്വഭാവമാണ് പരസ്പരം കണ്ടാ സലാം പോലും പറയൂല. പലരും പലതും പറയാനുണ്ടാവും, നാട്ടുവർത്താനം പറയാനുണ്ട്, മറ്റത് പറയാനുണ്ട്, ഇത് പറയാനുണ്ട്, എന്തൊക്കെ കാര്യങ്ങൾ പറയാനുണ്ട്. പക്ഷേ മുഅ്മിനീങ്ങൾ പരസ്പരം കണ്ടാ സലാം പറയൂല. ഇങ്ങനെയുള്ള സ്വഭാവം നമുക്കുണ്ടായിക്കൂടാ. മുഅ്മിനീങ്ങൾ പരസ്പരം കണ്ടുമുട്ടിയോ സലാം പറയാൻ പറ്റിയവരാണോ, അവരോട് നമ്മൾ സലാം പറയണം. Allah വലിയ നൽകുന്ന വലിയ സലാമത്തിന്റെ വഴിയായിരിക്കും അത്. റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതത്തിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ടതാണ്. അങ്ങനെ സലാമിനെ നിത്യമായി കൊണ്ടു നടക്കുന്ന ആളുകൾക്ക് Allah സുബ്ഹാനഹു തആല പറയുന്ന ഒരുപാട് ബഹുമാനങ്ങളുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിരുന്ന ഒരുപാട് മഹത്വങ്ങളുണ്ട്. അത് നമുക്കും ലഭിക്കണം. ഇന്ന് നമ്മൾക്കിടയിൽ പരസ്പരം പോരാൻ പലർക്കും പരസ്പരം കണ്ടുകൂടാ. രണ്ടാൾ തിരിഞ്ഞ് രണ്ടാള് സംസാരിച്ചു നിന്നാൽ ഓൻ കൂടി പിരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവനെ കുറിച്ചുള്ള ഇറച്ചിയാണ്. ഓൻ പണ്ട് അങ്ങനായിരുന്നു, ഇങ്ങനായിരുന്നു, അതായിരുന്നു, ഇതായിരുന്നു. പരസ്പരം പോരും വൈരാഗ്യവും വിദ്വേഷവും വളമ്പിക്കൊണ്ടിരിക്കുന്ന മുസ്ലിമീങ്ങൾ വളരാൻ കാരണം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഓ മുസ്ലിമീങ്ങളെ, അതാ ലാ തദ്ഖുലൂനൽ ജന്നത ഹത്താ തുഅ്മിനൂ, നിങ്ങൾ അതാ സ്വർഗത്തിലേക്ക് പ്രവേശിക്കൂല മുഅ്മിനാകാതെ. നിങ്ങൾക്ക് കറകളഞ്ഞ ഈമാൻ വേണം. ആ കറകളഞ്ഞ ഈമാൻ ഉണ്ടെങ്കിലേ നിങ്ങൾ സ്വർഗത്തിലേക്ക് പ്രവേശിക്കൂ. എന്നിട്ടോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, വലാ തുഅ്മിനൂ ഹത്താ തുഹാബ്ബൂ, നിങ്ങൾ അതാ യഥാർത്ഥ മുഅ്മിനാകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പരസ്പരം നല്ല സ്നേഹമുള്ളവരാകണം, പരസ്പരം വലിയ ബഹുമാനമുള്ളവരാകണോ, പരസ്പരം വലിയ കരുണയുള്ളവരാകണോ. അതാണല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ഒരു മുഅ്മിനായ മനുഷ്യൻ അവനതാ അവന്റെ സഹോദരനെ സഹായിച്ചു കൊണ്ടിരിക്കുന്ന കാലത്തോളം റബ്ബ് അവന് ദുനിയാവിലും ആഖിറത്തിലും വലിയ സഹായം നൽകുന്നതാണ്. അതാണ് ഹബീബായ തങ്ങൾ പറയുന്നത്. അതാ നിങ്ങൾ യഥാർത്ഥ മുഅ്മിനീങ്ങളാകണോ, പരസ്പരം സ്നേഹമുള്ളവരാകണോ. അങ്ങനെ സ്നേഹം വർദ്ധിക്കാൻ നിങ്ങൾക്കൊരു കാര്യം ഞാൻ പറഞ്ഞു തരട്ടെയോ? അവലാ അദുല്ലുക്കും അലാ ശൈഇൻ ഇദാ ഫഅൽതുമൂഹു തഹാബബ്തും. നിങ്ങളാ നന്മ ജീവിതത്തിൽ കൊണ്ടു നടന്നാൽ പരസ്പരം വലിയ സ്നേഹമുള്ളവരായി മാറുന്നതാണ്. എന്നാൽ ആ പരസ്പരം സ്നേഹമുണ്ടാകാൻ പറ്റിയ കാരണമെന്താണ്? അഫ്ശുസ്സലാമ ബൈനക്കും, നിങ്ങൾ പരസ്പരം സലാമിനെ വ്യാപിപ്പിക്കുക.
ഒരു ദിവസം നമ്മളൊരു നേർച്ച ഇന്നത്തെ സദസ്സിൽ നമ്മൾ എടുക്കേണ്ട ഒരു തീരുമാനം, ഒരു ദിവസം ഒരു 10 വ്യക്തികളോട് നമ്മൾ സലാം പറയണം. നാളെയാകുമ്പോൾ ഒരു 20 ആളോട്, മറ്റന്നാളാകുമ്പോൾ ഒരു 3 ആളോട്, 30 ആളോട്, ഇങ്ങനെ ഓരോ ദിവസവും സലാം പറയുന്നൊരു സ്വഭാവോ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നാൽ Allah നമുക്ക് സ്വർഗം നൽകുന്നതാണെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. ഈ സലാം പറയുന്ന സ്വഭാവം നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരണം. Allah നമ്മുടെ ജീവിതം നന്നാക്കി തരട്ടെ.